പതിനാല് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളാണ് യോഗത്തിന്റെ ഭാഗമായത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞുവെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഓരോ നേതാക്കളും പറഞ്ഞത് എന്താണ് എന്നതാണ് നമ്മൾ പരിശോധിക്കാൻ ആ, പോകുന്നത്. എം കെ സ്റ്റാലിൻ പറഞ്ഞത് ജനാധിപത്യവും ഫെഡറലിസവും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത് എന്നതാണ്. ഈ പോരാട്ടത്തിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നുള്ള ആഹ്വാനം കൂടി എം കെ സ്റ്റാലിൻ എന്ന തമിഴ്നാട് മുഖ്യമന്ത്രി അവിടെ പറഞ്ഞു. നമ്മുടെ മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം അടുത്തതായി. തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന വാളായാണ് ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശേഷിപ്പിച്ചത്. അതിനെതിരായ പോരാട്ടം, ഫെഡറലിസം സംരക്ഷിക്കുന്നതിനായുള്ള പോരാട്ടത്തിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടതിന്റെ ആവശ്യകതയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി. അടുത്തത് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ ഊഴമായിരുന്നു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറഞ്ഞത് ബി ജെ പിയുടേത് ജനസംഖ്യാപരമായ പിഴ ചുമത്തൽ നയമാണ്. അതായത് കൃത്യമായി അഹ്, ജനസംഖ്യാ നിയന്ത്രണം നടപ്പാക്കിയ സംസ്ഥാനങ്ങളെ പീനലൈസ് ചെയ്യുന്നു എന്ന ആ, വാദമാണ് രേവന്ത് റെഡ്ഡി പ്രധാനമായും മുന്നോട്ട് വെച്ചത്. അടുത്ത ഊഴം പഞ്ചാബ് മുഖ്യമന്ത്രി ആം ആദ്മി പാർട്ടിയുടെ ഭഗവന്ത് മന്നിന്റേതാണ്. ഭഗവന്ത് മൻ പറഞ്ഞത് ഉത്തരേന്ത്യയിലെ ഹിന്ദി സംസാരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രം പ്രയോജനമുണ്ടാകുന്ന ഒരു നയത്തിലേക്കാണ് എത്തുന്നത്. ഈ Delimitation എന്ന് പറയുന്നത് അവരെ മാത്രം തുണയ്ക്കുന്ന ഒന്നാണ് എന്നതാണ്. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറാണ് ആ, പങ്കെടുത്തത്. അദ്ദേഹം പറഞ്ഞത് സീറ്റുകൾ കുറയ്ക്കാൻ അനുവദിക്കില്ല, പോരാട്ടം തങ്ങൾ തുടങ്ങി വെക്കുന്നത് രാജ്യത്തിനു വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുകയുണ്ടായി. അടുത്ത ഊഴം നവീൻ പട്നായിക്കിന്റേതായിരുന്നു. നവീൻ പട്നായിക് പറഞ്ഞത് ജനസംഖ്യാടിസ്ഥാനത്തിലെ മണ്ഡല പുനർനിർണയം എന്ന് പറയുന്നത് അത് അനീതിയാണ്. അതായിരുന്നു അദ്ദേഹത്തിന്റെ ടേക്ക്. അടുത്തതായി സംസാരിച്ചത് ശിരോമണി അകാലിദളിന്റെ വർക്കിംഗ് പ്രസിഡന്റായ സർദാർ ബൽവീന്ദർ സിംഗ് ആണ്. ബൽവീന്ദർ സിംഗ് പറഞ്ഞത് എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ മതഭാഷാ ന്യൂനപക്ഷങ്ങളുടെ പ്രാഥമിക പ്രശ്നമാണ് ഇത് എന്ന ശിരോമണി അകാലിദളും നിലപാടെടുക്കുകയാണ്. ഇതാണ് അവിടെ സംഭവിച്ചത്.